Hi friends, welcome to Mummy's Kitchen. ഇന്ന് നമ്മൾ chicken കൊണ്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയുമായാണ് വന്നിട്ടുള്ളത്, kunafa chicken. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതിന്റെ കൂടെ സോസും കൊടുത്താൽ കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. kunafa chicken റെഡിയാക്കുന്നതിനായി ചിക്കന്റെ രണ്ട് ബ്രസ്റ്റ് പീസാണ് ഞാൻ എടുക്കുന്നത്. അത് ഇതുപോലെ സ്ട്രിപ്സായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ വിനാഗർ, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഉപ്പും ചേർത്ത് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഇനി ഒരു മുട്ട കൂടി ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കാം. ഇനി വേണ്ടത് kunafa ഡോയാണ്. സൂപ്പർ മാർക്കറ്റിൽ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം chicken ഒരു സൈഡിൽ നിന്നും ചുറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാ ചിക്കനും ചുറ്റിയെടുക്കാം. മുട്ട ഉള്ളത് കൊണ്ട് kunafa ഡോ ചിക്കനിൽ നന്നായി ഒട്ടി നിൽക്കും. ഇനി ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള kunafa chicken റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.